പൂഞ്ഞാർ എം.എൽ.എ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നേതൃത്വം നൽകുന്ന റൈസിംഗ് പൂഞ്ഞാർ 2025 എന്നുള്ള ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിൽ ഇ.ജി.എ നമ്മുടെ പ്രാതിനിധ്യം അറിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷൻ ഈരാറ്റുപേട്ടയിൽ നിന്നും പ്രവാസ ലോകത്ത് വർക്ക് ചെയ്യുന്ന പ്രവാസികളെയും പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ മുൻ പ്രവാസികളെ റെപ്രസെന്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഓർഗനൈസേഷനാണ്. ഇ.ജി.എ ഇന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് അടുത്ത ഏതാണ്ടൊരു ദിവസങ്ങൾക്കകം തന്നെ ഒരു പ്രവാസികൾക്കായി തന്നെ ഒരു പ്രവാസി സേവാ കേന്ദ്രം ഇ.ജി.എ ആരംഭിക്കുകയാണ്. പ്രവാസി സേവാ കേന്ദ്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സേവനങ്ങളിൽ ഒന്നായി ഇ.ജി.എ ഉദ്ദേശിക്കുന്നത് നാട്ടിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കും മുൻ പ്രവാസികൾക്കും ആർക്ക് വേണമെങ്കിലും പ്രവാസികളായ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കുക. അവർക്ക് ആവശ്യമുള്ള പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള അനുമതികൾ, ഗവൺമെന്റിൽ നിന്ന് ലഭിക്കേണ്ട വിവിധ അനുമതികൾ നേടിക്കൊടുക്കുക. ഇത്തരത്തിലുള്ള ഒരു സേവാ കേന്ദ്രമായി പ്രവാസി സേവാ കേന്ദ്രം മാറ്റുക എന്നുള്ളതാണ് ഇ.ജി.എ ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ പ്രവാസികൾക്ക് ഗവൺമെന്റിൽ ലഭിക്കുന്ന മറ്റ് സഹായ പദ്ധതികളും പെൻഷൻ പദ്ധതികളും ഉൾപ്പെടെയുള്ള സേവന പ്രവർത്തനങ്ങളും ഈ പ്രവാസി സേവാ കേന്ദ്രത്തിൽ ലഭിക്കും. ഇതാണ് ഇ.ജി.എ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
10:30-നാണ് നമ്മുടെ പ്രിയങ്കരനായ വാട്ടർ റിസോഴ്സ് മിനിസ്റ്റർ ശ്രീ റോഷി അഗസ്റ്റിൻ അവർകൾ നമ്മുടെ ഇ.ജി.എയുടെ കൗണ്ടർ ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മികച്ച രീതിയിലാണ് പ്രവാസികൾക്ക് വേണ്ട സഹായങ്ങളൊക്കെയും നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്തു വരുന്നത്. എല്ലാ മേഖലകളിലും നമ്മുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ഈരാറ്റുപേട്ട നഗരോത്സവവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രവാസി സംഗമമാണ് ഈരാറ്റുപേട്ടയിൽ ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷൻ സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ കാരുണ്യ, കരുതൽ എന്നിങ്ങനെയുള്ള രണ്ടോളം പദ്ധതികൾ നമ്മൾ ഇവിടെ നിലവിൽ ഉണ്ട്. ഈരാറ്റുപേട്ടയിലേക്ക് തിരിച്ചു വന്ന, പ്രവാസ ലോകത്ത് പ്രവാസം അനുഭവിച്ചതിന് ശേഷം തിരിച്ചു വന്ന കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട ചികിത്സാ സഹായങ്ങൾ, അവർക്ക് വേണ്ട ഭക്ഷണ കിറ്റുകൾ, അവർക്ക് വേണ്ട ഇൻഷുറൻസ്, പ്രവാസി വെൽഫെയർ ബോർഡിൽ അവർക്ക് അംഗത്വം എടുക്കണമെങ്കിൽ അത് ഏത് രീതിയിലാണ്, നോർക്കയിൽ എന്ത് സഹായങ്ങളൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. വരും കാലങ്ങളിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ പ്രവാസി കേന്ദ്രം ഈ അടുത്ത ജൂലൈയിൽ തന്നെ നമ്മൾ ഈരാറ്റുപേട്ടയിൽ ഈരാറ്റുപേട്ട പ്രസ് ക്ലബിന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ ഓഫീസ് സ്പേസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ആറ് രാജ്യത്ത്, മിഡിൽ ഈസ്റ്റിലുള്ള ആറ് രാജ്യത്തിലുള്ളവരും യൂറോപ്പിലുള്ളവരും യുകെയിലുള്ളവരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു അസോസിയേഷനാണ് ഈരാറ്റുപേട്ട ഗ്ലോബൽ അസോസിയേഷൻ. നമ്മൾ ഈരാറ്റുപേട്ട റൈസിംഗ് പൂഞ്ഞാറിൽ പൂഞ്ഞാർ എം.എൽ.എ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നടത്തുന്ന റൈസിംഗ് പൂഞ്ഞാറിൽ വളരെ മികച്ച രീതിയിൽ ഒരു സ്റ്റാൾ നമുക്ക് ഇടുവാനും നമ്മുടെ സർവീസസ് എന്താണെന്ന് പൊതുജനങ്ങൾക്ക് മണ്ഡലത്തിൽ മുഴുവൻ എത്തിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും ആർക്കെങ്കിലും ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹെൽപ്പ് ഡെസ്കിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സേവനങ്ങൾ എന്താണെന്നും ഏത് രീതിയിൽ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാമെന്നും ഉള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനും സാധിക്കുന്നതാണ്.